ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് വൈറ്റ് ഹൗസിൽ നടന്ന ഒരു അസാധാരണമായ സംഭവം രാജ്യത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് വലിയൊരു ചർച്ചയായി മാറിയിരിക്കുകയാണ്. പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയിലെ ഒരു ജനലിലൂടെ ഒരാൾ ഒരു വലിയ ബാഗ് പുറത്തേക്കെറിയുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിച്ചതോടെയാണ് ഈ സംഭവം പൊതുശ്രദ്ധ നേടിയത്. അമേരിക്കൻ ഐക്യനാടുകളിൽ തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയിലെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ കെട്ടിടങ്ങളിലൊന്നായ വൈറ്റ് ഹൗസിൽ ഇത്തരമൊരു സംഭവം നടന്നത് പലരെയും അമ്പരപ്പിച്ചു. ഈ വിഷയത്തിൽ പ്രസിഡന്റിന്റെയും White House ഉദ്യോഗസ്ഥരുടെയും പ്രതികരണങ്ങൾ പരസ്പര വിരുദ്ധമായതിനാൽ ഈ രഹസ്യം കൂടുതൽ സങ്കീർണമായി. ലേബർ ദിനമായ സെപ്റ്റംബർ ഒന്നിനാണ് ഈ വീഡിയോ ആദ്യമായി പുറത്തു വന്നത്. ഇൻസ്റ്റഗ്രാമിലെ ഒരു അക്കൗണ്ടായ വാഷിംഗ്ടോണിയൻ പ്രോപ്സ് ആണ് ഈ ദൃശ്യങ്ങൾ ആദ്യമായി പോസ്റ്റ് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു വ്യക്തി ജനലിന് പുറത്തേക്ക് ചെന്ന് ഒരു കറുത്ത വലിയ ബാഗ് താഴേക്കെറിയുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചേർന്നു. ബാഗ് എറിഞ്ഞത് വൈറ്റ് ഹൗസിന്റെ സുരക്ഷാ പ്രോട്ടോകോളുകളുടെ വ്യക്തമായ ലംഘനമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടി. ഒരു സാധാരണ ദിവസം വൈറ്റ് ഹൗസിലെ ജനൽ തുറന്നിരിക്കുന്നത് പോലും അപൂർവമായൊരു കാഴ്ചയാണ്. അപ്പോൾ അതിലൂടെ ഒരു വലിയ ബാഗ് പുറത്തേക്കെറിയുന്നത് വലിയ സംശയങ്ങൾക്കാണ് ഇപ്പോൾ ഇടയാക്കിയിരിക്കുന്നത്. ഈ സംഭവം നടന്നത് വൈറ്റ് ഹൗസിലെ പ്രസിഡന്റിന്റെ സ്വകാര്യ വസതിക്ക് സമീപമുള്ള ജനലിൽ നിന്നാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സംഭവം വൈറലായതോടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചു. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തോട് ട്രംപ് വളരെ രസകരമായ രീതിയിലാണ് പ്രതികരിച്ചത്. വീഡിയോ കണ്ടയുടൻ അത് വ്യാജമാണെന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിച്ചതാകാമെന്നും ട്രംപ് ആരോപിച്ചു. വൈറ്റ് ഹൗസിലെ ജനലുകളെക്കുറിച്ച് തനിക്കുള്ള അഗാധമായ അറിവ് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈറ്റ് ഹൗസിലെ എല്ലാ ജനലുകളും ബുള്ളറ്റ് പ്രൂഫ് ആണെന്നും അവ അടച്ചുറപ്പുള്ളതാണെന്നും ഓരോ ജനലിനും ഏകദേശം അറുന്നൂറ് പൗണ്ട് ഭാരമുള്ളതാണെന്നും അവ തുറക്കുന്നത് അസാധ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഞാൻ അവിടുത്തെ ഓരോ ജനലും അറിയും, ട്രംപ് പറയുന്നുണ്ട്. എൻ്റെ ഭാര്യ മെലാനിയെ പോലും ഒരു ദിവസം ശുദ്ധവായു ശ്വസിക്കാൻ ജനൽ തുറക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് സാധിക്കില്ലെന്നാണ് ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളത്. അത്രയധികം സുരക്ഷിതമാണ് ഈ ജനലുകൾ, ട്രംപ് കൂട്ടിച്ചേർക്കുകയാണ്. ഈ വീഡിയോയെക്കുറിച്ച് ഒരു White House ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായിരുന്നു ട്രംപിന്റെ ഈ വാദങ്ങൾ. ട്രംപിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് വൈറ്റ് ഹൗസിലെ ഒരു ഉദ്യോഗസ്ഥൻ ഈ വീഡിയോ യാഥാർത്ഥ്യമാണെന്ന് മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പ്രസിഡന്റ് സ്ഥലത്തില്ലാത്ത സമയത്ത് കെട്ടിടത്തിൽ പതിവ് അറ്റകുറ്റപ്പണികൾ നടത്തുകയായിരുന്നുവെന്നും ഈ കരാറുകാരനാണ് ഈ പ്രവൃത്തി ചെയ്തതെന്നും അദ്ദേഹം വിശദീകരിച്ചു. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി നീക്കം ചെയ്യേണ്ട സാധനങ്ങൾ എളുപ്പത്തിൽ പുറത്തേക്ക് കളയാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വഴി സ്വീകരിച്ചതെന്നാണ് White House വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. എന്നിരുന്നാലും യു എസ് സീക്രട്ട് സർവീസോ ഔദ്യോഗിക White House വൃത്തങ്ങളോ ഈ വിഷയത്തിൽ ഔദ്യോഗികമായി ഒരു പ്രസ്താവനയും ഇതുവരെ ഇറക്കിയിട്ടില്ല. ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥരുടെയും പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ ജനങ്ങൾക്കിടയിൽ കടുത്ത ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇത് അമേരിക്കൻ ഭരണകൂടത്തിന്റെ സുതാര്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് കൂടുതൽ ആക്കം കൂട്ടുന്നതാണ്. ഈ വീഡിയോയെക്കുറിച്ച് ഇന്റർനെറ്റിൽ വലിയ തോതിലുള്ള ഊഹാപോഹങ്ങളും ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും ഇപ്പോൾ പ്രചരിക്കുന്നുമുണ്ട്.
ബാഗിനുള്ളിൽ എന്തായിരിക്കുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രധാനമായ ചോദ്യം. ഇത് വെറും സാധാരണ നിർമ്മാണ അവശിഷ്ടങ്ങളായിരിക്കുമെന്ന് ചിലർ വാദിക്കുന്നുണ്ട്. വൈറ്റ് ഹൗസിൽ ജോലികൾ നടക്കുന്നുണ്ടെന്നും പഴയ സാധനങ്ങൾ, പരവതാനികൾ, കർട്ടനുകൾ, ഫർണിച്ചറുകൾ എന്നിവ പുറത്തേക്ക് കളയുകയാണെന്നും അവർ പറഞ്ഞു. നിർമ്മാണ തൊഴിലാളികൾ പലപ്പോഴും നിർമ്മാണ അവശിഷ്ടങ്ങൾ താഴേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ജനലിലൂടെ പുറത്തേക്ക് എറിയാറുണ്ട് എന്ന് ഒരു സിറ്റിസൺ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു സാധാരണ പ്രവൃത്തിയാണെന്ന് വിശ്വസിച്ച ഒരു വിഭാഗം ആളുകളുമുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ രാഷ്ട്രീയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വാദങ്ങൾ കൂടുതലായി ഉയരുകയാണ്. ബാഗിനുള്ളിൽ അതിപ്രധാനമായ രഹസ്യരേഖകൾ ഉണ്ടായിരിക്കാമെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അന്തരിച്ച ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീനുമായുള്ള ബന്ധപ്പെട്ട രേഖകളാണ്. എപ്സ്റ്റീൻ ഫയലുകളാണ് ബാഗിനുള്ളിൽ ഉണ്ടായിരുന്നതെന്നും അവ നശിപ്പിക്കാൻ വേണ്ടി കത്തിക്കുന്നതിന് മുമ്പ് പുറത്തേക്ക് എറിഞ്ഞതാണെന്നും ചിലർ ആരോപിക്കുന്നുണ്ട്. ട്രംപിന്റെ രണ്ടാമത്തെ ഭരണകാലത്ത് രഹസ്യരേഖകളുടെ കൈകാര്യം ചെയ്യലുമായി ബന്ധപ്പെട്ട ഉയർന്ന ഗൂഢാലോചന ആരോപണങ്ങൾക്ക് ഇത് കൂടുതൽ ശക്തി പകരുന്നതാണ്. അതുപോലെ റഷ്യൻ ചാരന്മാർക്ക് രഹസ്യ വിവരങ്ങൾ കൈമാറാൻ വേണ്ടിയാണ് ബാഗ് പുറത്തേക്കെറിഞ്ഞതെന്നും ചിലർ വാദിക്കുന്നുണ്ട്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ ഭീഷണിയാണ് ഇവർ ഈ സംഭവത്തിലൂടെ കാണിച്ചു തരുന്നത്. ഒരു White House ഉദ്യോഗസ്ഥൻ രാജ്യദ്രോഹപരമായ ഒരു പ്രവൃത്തി ചെയ്തുവെന്നും ഇത് വളരെ ഗൗരവകരമായ വിഷയമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. മറ്റു ചിലർ ഇതിന് വ്യക്തിപരമായ മാനവും നൽകിയിട്ടുണ്ട്. Melania Trump രഹസ്യമായി White House വിടാൻ ശ്രമിക്കുകയാണെന്നും ബാഗിനുള്ളിൽ അവരുടെ സാധനങ്ങളാണെന്ന് പോലും കിംവദന്തികൾ പരന്നിട്ടുണ്ടായിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ നർമ്മം കലർന്നതും അല്ലാത്തതുമായ നിരവധി മീമുകളും ട്രോളുകളും പ്രചരിക്കുകയാണ്. വീഡിയോയുടെ ആധികാരികത പരിശോധിക്കാൻ ഡിജിറ്റൽ ഫോറൻസിക് വിദഗ്ധർ രംഗത്തെത്തിയിട്ടുണ്ട്. കാലിഫോർണിയ സർവകലാശാലയിലെ വിദഗ്ധനായ Hany Farid ഈ വീഡിയോ വിശകലനം ചെയ്യുകയും ചെയ്തു. ഈ വീഡിയോയിൽ എ ഐ നിർമ്മിതമായ ഒരു വാട്ടർമാർക്കും കണ്ടെത്താനായില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. വീഡിയോയിലെ നിഴലുകളും എറിഞ്ഞ ബാഗിന്റെ ചലനങ്ങളും പശ്ചാത്തലത്തിലെ പതാകകളുടെ ചലനങ്ങളും എല്ലാം യാഥാർത്ഥ്യവുമായി യോജിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് വീഡിയോ യാഥാർത്ഥ്യമാണെന്ന White House ഉദ്യോഗസ്ഥന്റെ വാദത്തിന് കൂടുതൽ ശക്തി പകരുന്നതാക്കി മാറ്റി. വൈറ്റ് ഹൗസിലെ ജനലുകൾ തുറക്കാൻ സാധിക്കില്ലെന്ന ട്രംപിന്റെ വാദം മുൻ പ്രഥമ വനിതമാരുടെ വാക്കുകളിലൂടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഭാര്യ മിഷേൽ ഒബാമ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ടെലിവിഷൻ ഷോയിൽ പങ്കെടുക്കവേ വൈറ്റ് ഹൗസിലെ ജനലുകൾ തുറക്കാൻ സാധിക്കാത്തത് തനിക്ക് വലിയ നിരാശയുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ കാറിൽ സഞ്ചരിക്കുമ്പോൾ ജനലുകൾ തുറന്ന് പുറത്തെ കാറ്റടിക്കുന്നത് താൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നും അവർ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രസ്താവനകൾ ട്രംപിന്റെ വാദങ്ങളെ പൂർണ്ണമായും അസാധ്യമാക്കുന്ന ഒന്നാക്കി മാറ്റിയിരുന്നു. ചുരുക്കത്തിൽ ഒരു സാധാരണ വീഡിയോ ആയിരിക്കേണ്ടിയിരുന്ന ഈ സംഭവം ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം, White House ഉദ്യോഗസ്ഥരുടെ സ്ഥിരീകരണം, സാമൂഹിക മാധ്യമങ്ങളിലെ അഭ്യൂഹങ്ങൾ എന്നിവ കാരണം ഒരു വലിയ രാഷ്ട്രീയ വിഷയമായി മാറിയിരിക്കുകയാണ്. ഇത് ജനങ്ങളുടെ ഭരണകൂടത്തോടുള്ള വിശ്വാസത്തെയും വാർത്താ ആധികാരികതയെക്കുറിച്ചുള്ള ചർച്ചകൾക്കും കൂടുതൽ സങ്കീർണമായൊരു മാനം നൽകുകയാണ്. ഒരു ചെറിയ വീഡിയോ എങ്ങനെയാണ് ഒരു ഒരു രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ഇത്രയധികം സംശയങ്ങളും ചർച്ചകൾക്കും വഴിവെച്ചതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ സംഭവം. ഈ സംഭവത്തിന് പിന്നിലെ സത്യം ഇപ്പോഴും പൂർണ്ണമായി പുറത്തു വന്നിട്ടില്ലെങ്കിലും അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്.